ഏതെടുത്താലും three nine nine. Three nine നയനിൽ നല്ല അഫോർഡബിൾ റേറ്റ് ആണ്. നല്ലൊരു കളക്ഷനാണ്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് കണ്ടു നോക്കാം. ഇതാ രംഗോലി സിൽക്കിൽ വരുന്ന ഈ ഒരു സെറ്റാണ്. എ ലൈൻ പാറ്റേണിലാണ് വരിക. ലെങ്ത് വരുന്ന ഫോർട്ടി സിക്സ് പ്ലസ് ആണ്. അതായത് ഇതിന്റെ താഴെ ഇതേപോലെ ഒരു ഫ്രില്ല് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബാക്കിലും നല്ല രസമാണ് കാണാനായിട്ട്. നോക്കേ, ബാക്ക് സൈഡ് നല്ലൊരു വൈൻ കളറാണ്, നല്ല ഷൈനിങ് ആയിട്ടുള്ള എ ലൈൻ പാറ്റേൺ ആണ്. നല്ല കോട്ടന്റെ ലൈനിങ് ആണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഞാൻ വേറെ ഇരിക്കുന്ന കുർത്തിയാണ് കേട്ടോ. നെക്ക് പാറ്റേൺ ഇങ്ങനെ വരിക. ഒരു റൗണ്ട് നെക്ക് വന്നതിന് ശേഷം ഇതാ ഇതേപോലെ വരും കേട്ടോ. ഇതേപോലെ പ്രിൻസസ് കട്ട് ചെയ്ത് വരുന്ന സെറ്റാണ് കേട്ടോ. നിങ്ങൾക്കറിയാലോ, പ്രിൻസസ് കട്ട് ചെയ്ത് വരുന്ന എ ലൈൻ പാറ്റേണിലുള്ള സെറ്റിനൊക്കെ നല്ല റേറ്റാണ് വരിക. പ്രിൻസസ് കട്ട് ചെയ്ത് വന്നതുകൊണ്ട് തന്നെ നല്ല ഒതുങ്ങി കിടക്കും. ദാ ഈ ഒരു കട്ട് ഇവിടെ വരുന്നുണ്ട്, ഈ ഒരു കട്ട് ഇവിടെ വരുന്നുണ്ട്. എ ലൈൻ പാറ്റേണിലാണ് വന്നേക്കുന്നത്. പ്രീമിയം വെർട്ടിക്കൻ സിൽക്കാണ്. ഇവിടെ നല്ല കംഫർട്ടബിൾ ആണ്. Rate is only three nine nine. ഇതിന്റെ തന്നെ നെക്സ്റ്റ് പാറ്റേൺ വന്നേക്കുന്നത് കോളർ നെക്ക് ആയിട്ടാണ് വരിക. അപ്പോൾ കോളർ നെക്ക് വന്നതിന് ശേഷം ഇങ്ങ് താഴെ വരെ നമുക്ക് ഈ ഒരു വുഡന്റെ ബട്ടൺ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പ്രിൻസസ് കട്ടാണ്. എൻ പോർഷനിൽ ഇതുപോലെ ഒരു ഓപ്പണിംഗ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഒരു ഫ്രില്ലും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്. ബാക്ക് സൈഡിൽ ആ ഫ്രില്ല് പോകുന്നില്ല കേട്ടോ. ഇങ്ങനെ വരിക. അവൈലബിൾ സൈസസ് സ്ക്രീനിൽ മെൻഷൻ ചെയ്തേക്കാം. Rate is only three nine nine. ഇതാ കാന്ത കോട്ടണിൽ നല്ല ഹാൻഡ് വർക്ക് ചെയ്ത് വന്നിരിക്കുന്ന നല്ലൊരു കുർത്തിയാണ്. ടോപ്പിന്റെ ലെന്ത് വരുന്നത് ഫോർട്ടി സിക്സ് പ്ലസ് ആണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. കോട്ടന്റെ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നെക്ക് പാറ്റേൺ വരുന്നത് റൗണ്ട് നെക്കാണ്. സ്ലീവ് ഇതാ ഇങ്ങനെ വരും, ഇതാ ഇങ്ങനെ വരും. ബാക്ക് സൈഡ് ഇതാ ഇങ്ങനെ വരും കേട്ടോ. ത്രീ നയൻ നയനിൽ വന്നിരിക്കുന്ന നെക്സ്റ്റ് കുർത്തി ഇതാണ്. അജ്രക് പാറ്റേണിൽ നല്ല ഹാൻഡ് വർക്ക് ചെയ്ത് വന്നിരിക്കുന്ന കുർത്തിയാണ്. ഇതെല്ലാം എ ലൈൻ പാറ്റേൺ ആണ് കേട്ടോ. എ ലൈൻ പാറ്റേണിൽ വന്നിരിക്കുന്ന ഈ സെറ്റിനാണ് ത്രീ നയൻ നയൻ റേറ്റിൽ വരുന്നത്. ഈ ഒരു പാർട്ട് വരെയാണ് ഇതിൽ ലൈനിങ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. ത്രീ നയൻ നയനിൽ നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പാർട്ടി വെയർ സെറ്റാണ്. വെറ്റിക്കൻ സിൽക്കിൽ വരുന്ന നല്ലൊരു പാർട്ടി വെയർ സെറ്റാണ്. നല്ല വർത്ത് ബൈ ആണ്, മിസ്സാക്കരുത് കേട്ടോ. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ബ്ലാക്ക് കളറാണ്. അതായത് നോക്കിക്കേ എത്ര പ്രീമിയം ആയിട്ടാണ് ചെയ്തേക്കുന്നത്. അതിൽ ബീഡ്സ് വർക്കും വരുന്നുണ്ട്. ഇതൊക്കെ നല്ല സ്റ്റോണിന്റെ വർക്കാണ് കേട്ടോ. കാണാൻ പറ്റുമോ? ഇതിൽ നല്ല സ്റ്റോൺ വർക്കാണ് പോയേക്കുന്നത്. അതായത് ഇതേപോലെ നല്ല വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതായത് ഇതേപോലെ കോളറിന്റെ ബാക്കിൽ ഈ വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബാക്കിൽ സിബാണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. ഇതാ ഇങ്ങനെ വരും. സ്ലബ് കോട്ടണിൽ വന്നിരിക്കുന്ന ഒരു സെറ്റാണ് കേട്ടോ. ത്രീ നയൻ നയൻ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. നല്ലൊരു മെറൂൺ കളറാണ്. ഇതാ ഇങ്ങനെ വരും. ഇങ്ങനെയാണ് നെക്ക് ലൈൻ വരുന്നത്. ഇങ്ങനെയാണ് ഒരു വീനക്ക് വന്നതിന് ശേഷം ഈ ഒരു പാറ്റേണിലാണ് ചെയ്തേക്കുന്നത്. സ്ലിറ്റർ പാറ്റേൺ ആണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ടോപ്പിന്റെ ലെന്ത് വരുന്നത് ഫോർട്ടി സിക്സ് പ്ലസ് ആണ്. ബാക്ക് സൈഡിൽ ഇങ്ങനെ വരും. നല്ലൊരു കോട്ടൺ സെറ്റാണ്. ഇതിലൊന്നും മിക്സ് കോട്ടൺ ഒന്നും വരുന്നില്ല. എല്ലാം നല്ല കോട്ടന്റെ സെറ്റാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. റൗണ്ട് നെക്ക് വന്നതിന് ശേഷം ഇതാ ഇതേപോലെ ഒരു വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഒരു പാച്ച് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ടോപ്പിന്റെ ലെന്ത് വരുന്നത് forty six to forty seven വരുന്നുണ്ട്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. നല്ല കോട്ടന്റെ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതാ സ്ലീവിന്റെ എൻഡ് ഇങ്ങനെയാണ് വരിക. ബാക്ക് സൈഡ് ഇങ്ങനെ വരും.
നെക്സ്റ്റ് വരുന്നത് നല്ല ഫോക്സ് ജോർജറ്റിൽ വന്നിരിക്കുന്ന നല്ലൊരു സെറ്റാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരിക. നെക്ക് പാറ്റേൺ വരുന്നത് ഇങ്ങനെയാണ്. ഇവിടെ ക്രോഷ്യ ലേസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഈ ഒരു ഫ്രണ്ട് പാർട്ടിൽ നിന്ന് ഫ്രിൽസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതായത് ചെറിയ നൈഫ് പ്ലീറ്റ്സാണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. പിന്നെ നമുക്ക് രണ്ട് സൈഡും പ്ലെയിൻ ആയിട്ട് വരും. ബാക്ക് സൈഡ് എ ലൈൻ പാറ്റേണിലാണ് വരിക. റേറ്റ് ചൊല്ലി ത്രീ നയൻ നയൻ. നെക്സ്റ്റ് വരുന്നത് കലങ്കാരി പ്രിന്റിൽ വരുന്ന ഈ ഒരു സെറ്റാണ് കേട്ടോ. ഇതാ സ്ലീവ്ലെസ് ആയിട്ടാണ് വരിക. അതിൻ്റെ ഉള്ളിൽ നമ്മൾ സ്ലീവ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നെക്ക് പാറ്റേൺ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഒരു ബീഡ് വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പാച്ചിലൊരു ബീഡ് വർക്കും ഒരു ത്രെഡ് വർക്കും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ടോപ്പിന്റെ ലെന്ത് വരിക ഫോർട്ടി സെവൻ ആണ്. ബാക്ക് സൈഡ് ഇതാ ഇങ്ങനെ വരും. ഒരു ഫ്രോക്ക് ടൈപ്പ് മോഡലാണ് വരിക. ഇതാ ഇതേപോലെ സൈസ് പ്രൊവൈഡ് ചെയ്യാനായിട്ട് ഡോറീസും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കലങ്കാരി പാറ്റേൺ ഒക്കെ ഇപ്പം നല്ല ട്രെൻഡായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ജസ്റ്റ് ത്രീ നയൻ നയൻ മാത്രമേ ഉള്ളൂ. ഇതാ നല്ല കോട്ടൻ്റെ ലൈനിങ്ങും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ത്രീ നയൻ നയൻ റേറ്റിൽ വരുന്ന നെക്സ്റ്റ് കുർത്തി ഇതാണ്. ഇതാ ഇങ്ങനെ വരും. എ ലൈൻ പാറ്റേണിലാണ് വരുന്നത് കേട്ടോ. നെക്ക് പാറ്റേൺ വരുന്നത് ഇങ്ങനെയാണ്. ഇത് ഡാർക്ക് ചോക്ലേറ്റിൻ്റെ കളറാണ് കേട്ടോ. അതായത് റൗണ്ട് നെക്ക് വന്നതിന് ശേഷം ഇവിടെ ഒരു വീനോച്ച് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ത്രെഡ് വർക്കും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഒരു പൈപ്പിംഗ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സെറ്റ് വരുന്ന എ ലൈൻ പാറ്റേണിലാണ്. ലെന്ത് വരുന്നത് ഫോർട്ടി സെവൻ ആണ്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരിക. നെക്സ്റ്റ് വരുന്ന കാന്താ കോട്ടണിൽ വന്നിരിക്കുന്ന ഈ ഒരു സെറ്റാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരിക. ഇത് നെക്ക് പാറ്റേൺ വന്നിരിക്കുന്ന റൗണ്ട് നെക്കാണ്. അതിനുശേഷം ഇതേപോലെ ഒരു സ്ലിറ്റഡ് പാറ്റേൺ ആണ്. നല്ല കോട്ടൻ്റെ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സെറ്റിൻ്റെ വേറൊരു ഡിസൈൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഇതിൻ്റെ ഡിസൈൻ വേറെയാണ് വരിക കേട്ടോ. ഇതാ ഇങ്ങനെ വരും. എ ലൈൻ പാറ്റേൺ ആണ്. ഇതാ ഇങ്ങനെ ഒരു എ ലൈൻ ആണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടില്ല. ബാക്ക് സൈഡ് വ്യൂ ഇങ്ങനെയാണ് വരിക. നല്ല പ്രീമിയം ക്വാളിറ്റിയിലുള്ള കോട്ടൺ ആണ് ഇതെല്ലാം കേട്ടോ. ക്ലിയറൻസ് സെയിൽ ആയതുകൊണ്ടാണ് ഈ ഒരു റേറ്റിൽ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാ ഒരു ലൈറ്റ് ചോക്ലേറ്റ് കളറാണ്. ഈ ഒരു ഷെയ്ഡൊക്കെ വളരെ റെയർ ആയിട്ടാണ് നമുക്ക് കിട്ടുക. നെക്ക് പാറ്റേൺ വരിക റൗണ്ട് നെക്കാണ്. അതിനുശേഷം ഒരു പാച്ച് കൊടുത്ത് ഇതേപോലെ വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ടോപ്പിൻ്റെ ലെന്ത് വരിക ഫോർട്ടി സിക്സ് പ്ലസ് ആണ്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ത്രീ നയൻ നയൻ റേറ്റിൽ വരുന്ന നെക്സ്റ്റ് കുർത്തി ഇതാണ്. ഇതാ ഇങ്ങനെ വരിക. ഒക്കെ നല്ല പ്രീമിയം കളക്ഷനാണ് കേട്ടോ. ഇത് നെക്ക് പാറ്റേൺ വരിക വീനക്കാണ്. വീനക്ക് വന്നതിന് ശേഷം ഇവിടെ ഒരു ക്രോഷ്യ ലേസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ടോപ്പിൻ്റെ ലെന്ത് വരിക ഫോർട്ടി സിക്സ് പ്ലസ് ആണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
സൂപ്പർ ഒരു ത്രീ പീസ് സെറ്റാണ് കേട്ടോ. കളർ കോമ്പിനേഷൻസ് ഒക്കെ നല്ല സൂപ്പറാണ്. നമ്മൾ ഇതിന്റെ തന്നെ ഡിഫറെന്റ് പാറ്റേൺ നേരത്തെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് വന്നേക്കുന്ന കളേഴ്സ് ഇതായി ഒരു dark mehndi green and yellow combination ആണ്. നെക്സ്റ്റ് വരുന്നത് മെറൂൺ ആൻഡ് ബ്ലാക്ക്. നെക്സ്റ്റ് ഇതിന്റെ റിവേഴ്സാണ് വരിക, യെല്ലോ ആൻഡ് ഗ്രീൻ ആയിട്ട് വരും. നമുക്ക് ഓരോന്നോരോന്നായിട്ട് കണ്ടു നോക്കാം. നെക്സ്റ്റ് വൺ ഇതാണ്. നെക്ക് പാറ്റേൺ ഇങ്ങനെയാണ് വരിക. ഒരു റൗണ്ട് നെക്ക് വന്നതിന് ശേഷം ഒരു വീനോച്ച് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. യോക്ക് നല്ല സൂപ്പറാണ് കേട്ടോ. ഈ മെഹന്തി ഗ്രീനോട് മാച്ച് ചെയ്യുന്ന നല്ലൊരു യെല്ലോ കളർ പാച്ചാണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. ഇതിലൂടെ അതാ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിലൂടെ അതാ ഗോൾഡിന്റെ ഒരു ഡീറ്റെയിൽസ് ഒക്കെ പോകുന്നുണ്ട് കേട്ടോ. അതേപോലെ മിറർ വർക്കും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ താഴെ അതാ ഈ ഒരു വർക്കും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സൂപ്പർ ഒരു സെറ്റാണ്. ഇപ്പൊ നല്ല ട്രെൻഡി ആൻഡ് പ്രീമിയം ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സെറ്റാണ്. നമ്മുടെ റേറ്റ് വരുന്നത് eight nine nine free shipping ആണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്, ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടില്ല. നല്ല കോട്ടൺ ആ വരിക കേട്ടോ. ഇതിന്റെ ദാമൻ ഏരിയയിലും നമ്മൾ ഈ ഒരു ബോർഡർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ദുപ്പട്ട സൂപ്പറാണ് കേട്ടോ. അതാ ഇതേപോലെ വരുന്ന നല്ല ലെന്ത് ആൻഡ് വിഡ്ത്ത് വരുന്ന നല്ലൊരു ദുപ്പട്ടയാണ്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇലാസ്റ്റിക് വേസ്റ്റ് ബാൻഡിൽ വരുന്ന ബോട്ടമാണ്. അതാ ഇതേപോലെ നല്ല മിയണി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. വൺ സൈഡ് പോക്കറ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബോട്ടത്തിന്റെ ലെന്ത് വരുന്നത് ഫോർട്ടി ആണ്. ടോപ്പിന്റെ ലെന്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ്. ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് മെസ്സേജ് ഇടുക. Available sizes medium, large, X L, double X L. നല്ല മസ്റ്റർഡ് എല്ലാണ്, നല്ല കളർ കോമ്പിനേഷനുമാണ്. ഇതായി ഒരു കളറാണ്. നേരത്തെ കാണിച്ച ആ ഒരു സെറ്റിന്റെ റിവേഴ്സ് കളറാണ്. ബോഡി ഫുള്ള് മസ്റ്റർഡ് കളറും ദുപ്പട്ട ഇതാ ഇങ്ങനെ വരും കേട്ടോ. നല്ലൊരു ഡാർക്ക് ഗ്രീൻ കളറാണ്. നല്ലൊരു ട്രെൻഡി സെറ്റാണ്. നേരത്തെ കാണിച്ച കുർത്തിയുടെ ഡീറ്റെയിൽസ് തന്നെയാണ്. നെക്ക് പാറ്റേൺ ഇങ്ങനെയാണ് വരിക. ഇതിൽ ചെറിയ ഗോൾഡിന്റെ ഡീറ്റെയിൽസ് പോകുന്നുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ദാമൻ ഏരിയയിലും ആ ഒരു ബോർഡർ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിൽ ഈ ഒരു ബോർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു പ്രീമിയം കളക്ഷൻ ആണ്. സാധാരണ തൗസൻഡ് എബോവ് റേഞ്ചിൽ പോകുന്ന ഈ ഒരു സെറ്റാണ് നമ്മൾ എയ്റ്റ് നയൻ നയൻ റേറ്റിൽ അവൈലബിൾ ആക്കിയിരിക്കുന്നത് കേട്ടോ. ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് മെസ്സേജ് ഇടുക. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മെറൂൺ കളറാണ്. മെറൂൺ ആൻഡ് ബ്ലാക്ക് കോംബോ. നല്ലൊരു മെറൂൺ കളറാണ് കേട്ടോ. സെയിം ഡീറ്റെയിൽസ് തന്നെയാണ്. ഈ പോർഷനിലൊരു കലങ്കാരി പ്രിന്റ് ആണ് വരുന്നത് കേട്ടോ. നേരത്തെ നമ്മൾ ഈ ഒരു സെറ്റ് കൊണ്ടുവന്നപ്പോൾ നമ്മൾ അജ്രക്കിന്റെ പാച്ചാണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. ഇപ്പം നമുക്ക് നമ്മളവിടെ കലങ്കാരിയുടെ ഡിസൈനാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. ഇതേപോലെ വരിക. ആ യോക്ക് പാറ്റേൺ ഇങ്ങനെ വരും. സ്ലീവിന്റെ എൻഡിലും ഈ ഒരു ഡിസൈൻ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ആ സെയിം ഡിസൈൻ തന്നെ ദാമൻ ഏരിയയിലും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ട്രെൻഡി ആൻഡ് പ്രീമിയം കളക്ഷനാണ്. അത് ദുപ്പട്ട ഇങ്ങനെയാണ് വരിക കേട്ടോ. ദുപ്പട്ടയുടെ ഡിസൈൻ ഇങ്ങനെ വരിക. നല്ല പ്രീമിയം മൽക്കോട്ടണിൽ വരുന്ന സെറ്റാണ്. സോഫ്റ്റ് മൽമൽ കോട്ടണിൽ വരുന്ന നല്ല സമ്മർ ഫ്രണ്ട്ലി ആയിട്ടുള്ള സെറ്റാണ് കേട്ടോ. ഹൈ റേറ്റ് ഹൈലൈറ്റ് ആണ്, എയ്റ്റ് നയൻ നയൻ ആണ്. ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് മെസ്സേജ് ഇടുക.
നമുക്ക് വരുന്ന ഒരു ഡാമേജ് സെയിലാണ്. ഇത് ഡാർക്ക് മെറൂൺ ആണ്. ഇതാ റൈറ്റ് ഹാൻഡിന്റെ ബാക്കിലായിട്ട് ചെറിയൊരു ഹോൾ പോലെ ഇങ്ങനെ കാണുന്നുണ്ട്. സ്റ്റിച്ച് ചെയ്യാൻ അറിയാവുന്നവർക്കാണെങ്കിൽ അത് ഓക്കെ ആവും കേട്ടോ. ഇതാ ജസ്റ്റ് ടു നയൻ നയൻ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. ഡാമേജ് സെയിലിൽ വരുന്ന rate two nine nine. Next വരുന്നത് ഡാമേജ് സെയിലിൽ വരുന്ന ഈ ഒരു സെറ്റാണ്. ഇതിൽ ഡാമേജ് എന്ന് പറയുന്നത് ഇവിടെ കുറച്ച് അഴുക്ക് പറ്റിയ പോലെ വരുന്നുണ്ട് കേട്ടോ. ഇത് വാഷബിൾ ആണെന്ന് തോന്നുന്നതാണ് സ്ലീവിന്റെ എൻഡിൽ. ഇതാ ഈ ഒരു സെറ്റാണ് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് ടു നയൻ നയൻ. ഡാമേജ് സെയിലിൽ വരുന്ന നെക്സ്റ്റ് കുർത്തി ഇതാണ്. ഇത് ഒരുപാട് വലിയ ഡാമേജ് ഒന്നും ഇല്ല കേട്ടോ. ഇതാ ഇതിൽ ഇതാ ഈ ഒരു ഭാഗത്ത് രണ്ട് മുത്തിളകി പോയിട്ടുള്ളൂ കേട്ടോ. ഇതിൽ നമുക്ക് നാല് പീസസ് അവൈലബിൾ ഉണ്ട്. നമ്മൾ സൈസ് മെൻഷൻ ചെയ്തേക്കുക. എല്ലാത്തിന്റെയും ഒന്നോ രണ്ടോ ബീഡ്സ് ഇളകി പോയിട്ടുണ്ട്. അപ്പോൾ ഡാമേജ് സെയിലിൽ നമ്മൾ കൊടുക്കുന്ന റേറ്റ് ത്രീ ഫിഫ്റ്റി ആണ് കേട്ടോ. മിസ്സാക്കരുത്, നല്ല പാർട്ടി വെയർ ആണ്. ഒന്ന് രണ്ട് ബീഡ്സ് ഇളകിപ്പോയെന്നുള്ളൂ കേട്ടോ. നല്ല വെർട്ടിക്കൽ സിൽക്കിൽ വരുന്ന മെറ്റീരിയലാണ്. ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യുക. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും കാണാം. Thank.